ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക അറുപത്തിയേഴ്. എന്റെ ആദ്യ വ്രത വാഗ്ദാനത്തിന് ശേഷം ഞാൻ രോഗാതുരയായപ്പോൾ, ക്ഷയരോഗത്തിന്റെ ആരംഭത്തിലായിരിക്കാം, വളരെ സ്നേഹത്തോടും ജാഗ്രതയോടും കൂടെയുള്ള എന്റെ സുപ്പീരിയേഴ്സിന്റെ പരിരക്ഷയും ഡോക്ടറുടെ പരിശ്രമങ്ങളും ഉണ്ടായിട്ടും എന്റെ രോഗത്തിന് ഒരു മാറ്റവും വന്നില്ല. ഇതെല്ലാം എന്റെ അഭിനയമാണെന്നുള്ള അപഖ്യാതികളും ഞാൻ കേട്ടു. അതോടെ എന്റെ സഹനം ഇരട്ടിച്ചു. ഇത് വളരെ കാലം നീണ്ടുനിന്നു. ഞാൻ സിസ്റ്റേഴ്സിന് ഒരു ഭാരമായി തീരുകയാണെന്ന് ഈശോയോട് ഞാൻ ഈശോയോട് ഒരു ദിവസം പരാതിപ്പെട്ടു. ഈശോ എന്നോട് പറഞ്ഞു, നീ നിനക്ക് വേണ്ടിയല്ല, ആത്മാക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിന്റെ സഹനം മറ്റുള്ള ആത്മാക്കൾക്ക് പ്രയോജനപ്പെടും. നിന്റെ ദീർഘസഹനം അവർക്ക് എന്റെ തിരുമനസ് സ്വീകരിക്കാനുള്ള വെളിച്ചവും ശക്തിയും നൽകും. ഈശോയെ ഞാനങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.